ഒരേ സമയം കവി, പ്രഭാഷകൻ, അധ്യാപകൻ, വിവർത്തകൻ എന്നിങ്ങനെ സഹസ്രദലശോഭി ആയ വ്യക്തിത്വം ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മേഘസന്ദേശം ചൊല്ലിയാണ് കൈരളി ടിവിയുടെ മാമ്പഴം പരിപാടിയിൽ ഞാൻ വിജയിയാകുന്നത്. സാഗരവും സന്ദേശവുമായിരുന്നു വിഷയം. ഞാനതിൻ്റെ കൾച്ചറൽ എഡിറ്ററായ മിനി നായരോട് പറഞ്ഞു, സാഗരത്തിന് സുന്ദരകാണ്ഡം എടുക്കാം, ജനിമരണ ജലനിധിയെ വിരവോട് കടക്കും ഈ ജന്മന കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം എന്നാണല്ലോ ഹനുമാൻ. സന്ദേശത്തിൽ ഞാൻ മേഘസന്ദേശം തർജ്ജമയെടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പുസ്തകത്തിന് വേണ്ടി അലയുകയാണ്. പുസ്തകം ഇല്ല അവരുടെ. അപ്പോൾ ONV സാറാണ് പറഞ്ഞ യൂണിവേഴ്സിറ്റി കോളേജിലെ ലൈബ്രറിയിലുണ്ട്. തിരുനെല്ലൂർ തന്നെ അന്ന് വാങ്ങിച്ചു വെച്ചൊരു കോപ്പിയാണത്. തിരുനെല്ലൂരിൻ്റെ കയ്യിലുണ്ടായിരുന്ന കോപ്പി ഒപ്പിട്ട് അവിടെ വച്ചിട്ടുണ്ട്. അത് അവിടെ ചെന്നാൽ ആ ലൈബ്രറിനോട് പറഞ്ഞാൽ എടുത്തു തരും എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ലൈബ്രറിനോട് പറഞ്ഞു. അദ്ദേഹം ഒരുപാട് തിരഞ്ഞിട്ട് 2-3 തടിയൻ പുസ്തകങ്ങളുടെ ഇടയിൽപ്പെട്ടിരുന്ന ഈ ലോലഗാത്രിയായ പുസ്തകത്തിന് എടുത്തു. അതൊന്ന് പൊടിച്ചാൽ പൊടിഞ്ഞു പോകും. എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഞാൻ ഓരോ പേജായിട്ട് മറിച്ചു. അത് ഞാൻ വായിച്ചു. അത് വായിക്കുമ്പോഴാണ് സത്യത്തിൽ അതിൻ്റെ ഓരോ തവണയും അത് ഒന്ന് രണ്ട് കോപ്പിയുണ്ട് അവിടെ. ഓരോ തവണയും അദ്ദേഹം മാറ്റിയിരിക്കുന്നതും വായിക്കാൻ പറ്റി. 2 കോപ്പി എടുത്ത് നോക്കി. ആദ്യത്തെ കോപ്പിയിൽ നീലകണ്ഠൻ ഭുജംഗമ കങ്കണം നീക്കി നീട്ടിയ കൈപിടിച്ചങ്ങനെ പാർവതീദേവി ലീലാഗിരിക്കുമേൽ പാദചാരേണ പോകുന്നുവെങ്കിലോ ചേണിലുള്ളിലെ തണ്ണീരുറഞ്ഞ് മെയ് ചെവടി പടിച്ചാർത്താക്കി മാറ്റി നീ അംബികയ്ക്കാ മണിത്തറയേറുവാൻ മുമ്പിൽ നീങ്ങുന്ന സോപാനമാകണം. സെക്കൻഡ് എഡിഷൻ വന്നപ്പോൾ നീലലോഹിതൻ പാമ്പണി കങ്കണം എന്നാക്കി മാറ്റി. അത്ര പോലും ലഘുവാക്കി അദ്ദേഹം അവതരിപ്പിച്ചു. നല്ല പാണ്ഡിത്യത്തിൻ്റെ ലക്ഷണം ഇതാണെന്ന് ഞാൻ വിചാരിക്കുന്നു, ഏറ്റവും ലഘുവാക്കുക എന്നത്. ആൽബർട്ട് ഐൻസ്റ്റീനാണ് ആപേക്ഷികതാ സിദ്ധാന്തം ഏറ്റവും ലഘുവായി പറഞ്ഞിട്ടുള്ളത്. അതിൽ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഞാൻ കേട്ടിട്ടുള്ളത്, അദ്ദേഹം ഈ ആവശ്യമില്ലാതെ അടികൂടുന്ന, യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുറ്റത്ത് നിന്ന് ആവശ്യമില്ലാതെ അടികൂടുന്ന ചെറുക്കന്മാരിൽ 2 കൂട്ടരെയും തല്ലുമായിരുന്നു എന്നാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ, ജൈജാൻറ്റിക് ഫിഗറാണ്. ഒരുമാതിരിപ്പെട്ടവന്മാരൊന്നും പിടിച്ചു തള്ളാൻ പോവില്ല, അടിക്കുകയും ചെയ്യും. ഈ അടി കൊണ്ട 2 കൂട്ടർക്കും വൈകുന്നേരം വിളിച്ചോണ്ട് പോയി 3 പൊറോട്ടയും ഓരോ ബീഫും വാങ്ങിച്ചു കൊടുക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അടി കിട്ടുന്ന ഒരു ഭാഗ്യമായിട്ടും അവസരമായിട്ടും സുഹൃതമായിട്ടും ഒക്കെ കണ്ടിരുന്ന കോളേജ് വിദ്യാർത്ഥികളുണ്ടായിരുന്നതാണ് പറയുന്നത്. പിന്നൊരു പ്രത്യേകത ഉണ്ടായിരുന്നത്, അദ്ദേഹം ഈ ഡോക്ടർ ബി സോമൻ സാറിൻ്റെ അധ്യാപകനാണ്. സോമൻ സാർ ഒരിക്കൽ പറഞ്ഞതാണ്, കുമാരനാശാന്റെ നളിനി പഠിപ്പിക്കുമ്പോൾ, അല്ല വീണപ്പൂവ് പഠിപ്പിക്കുമ്പോൾ, ഹാ പുഷ്പമേ അധിക തുങ്കപദത്തിൽ എത്ര ശോഭിച്ചിരുന്നതൊരു രാജ്ഞി കണക്കയെ നിന്ന ഒറ്റ വരി കൊണ്ട് 3 മണിക്കൂർ മുഴുവൻ ക്ലാസ് എടുത്തു വന്നു. എന്തുകൊണ്ടാണ് ഹാ എന്നുപയോഗിച്ചത്? എന്തുകൊണ്ടാണ് ആശാൻ ഹായ് പുഷ്പമേ എന്നോ ഹേ പുഷ്പമേ എന്നോ ഉപയോഗിക്കാത്തത് എന്ന ഒറ്റ കാര്യം. അദ്ദേഹം ഒരു വരി, ഇപ്പോൾ കോളേജ് കാലത്തെ അധ്യാപകരെ നോക്കിയാൽ ഈ വീണപ്പൂവ് മുഴുവനും ഒറ്റ ക്ലാസ് കൊണ്ട് പഠിപ്പിച്ച് നോട്ട് കൊടുക്കാൻ കഴിവുള്ള മഹാപ്രതിഭകൾ ഇപ്പം കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒറ്റ വാക്ക് കൊണ്ട് ഒരു തലമുറയെ മുഴുവൻ സ്വാധീനിക്കാൻ അധ്യാപകൻ എന്ന നിലയിൽ കഴിഞ്ഞിരുന്ന ഒരാൾ, ഡോക്ടർ എസ് ശ്രീദേവി ടീച്ചർ എഴുതിയിട്ടുണ്ട്, ധ്യാനിക്കാൻ കൊള്ളാവുന്ന മുഖം എന്നാണ് തിരുനല്ലൂർ സാറിനെ കുറിച്ച്. അത്തരത്തിൽ വളരെ തീക്ഷ്ണമായ ജ്ഞാനം ഉള്ളിലുള്ളപ്പോഴും ഒരു കാര്യം എനിക്ക് പ്രത്യേകം അദ്ദേഹത്തിനോട് തോന്നിയ ആദരവ്, AR രാജരാജവർമ്മയെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് ശാകുന്തളം. ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ കാളിദാസൻ ന ഹന്തവ്യോ ന ഹന്തവ്യം എന്ന് എഴുതിയിരുന്ന വരിയെ കൊല്ലരുതേ കൊല്ലരുതേ എന്നാണ് AR translate ചെയ്തത്. പക്ഷെ ഇളമുറക്കാരനാണെങ്കിലും ഇളംതലയ്ക്കാണ് കാതൽ എന്ന് കാണിച്ചുകൊണ്ട് ഒരല്പം കയറി തിരുനല്ലൂർ സാറ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അധികം ആരും ശ്രദ്ധിക്കാതെ പോയ അദ്ദേഹത്തിൻ്റെ വിവർത്തനമായ ശാകുന്തളം തർജ്ജമയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളൊരു പുരോഗമനാത്മകമായ ഒരു ശരിയായ കാര്യം ന ഹന്തവ്യോ ന ഹന്തവ്യത്തിനെ ട്രാൻസ്ലേറ്റ് ചെയ്തത് കൊന്നൂടാ കൊന്നൂടാ എന്നാണ്. കൊല്ലരുതേ എന്ന അപേക്ഷയല്ല, കൊന്നൂടാ എന്ന താക്കീതിനാണ് അവിടെ ബലം എന്ന് ഇടതുപക്ഷക്കാരനായ തിരുനല്ലൂർ സാറിന് നന്നായി തിരിഞ്ഞു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരു നല്ല കവിക്കേ അത് തോന്നുള്ളൂ. ഏറ്റവും നല്ല കവിക്ക് ആ ബോധം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. പലർക്കും ഇപ്പോൾ തിരുനല്ലൂർ സാറിന് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്നത് കാറ്റേ നീ വീശരുതിപ്പോൾ എന്ന പാട്ടെഴുതിയ കവിയാണ് എന്നാണ്. malayalam ത്തിലെ പല കവികൾക്കും ഉണ്ടായൊരു ദുര്യോഗം അദ്ദേഹത്തിന് ഉണ്ടായി. ഏഴാച്ചേരി രാമചന്ദ്രൻ 50 പുസ്തകം കഴിഞ്ഞു. പക്ഷേ ഏഴാച്ചേരി രാമചന്ദ്രനെ സ്വാഗതം ചെയ്യുമ്പോൾ ഇന്നും സ്വാഗത പ്രാസംഗികൻ ഒരു ചന്ദനമണിവാതിലിനെ ചാരുകയും അടക്കുകയും തുറക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏഴാച്ചേരി തന്നെ ഒരിക്കൽ പറഞ്ഞത്, ചില സമയങ്ങളിൽ അറിയാതെ വിചാരിച്ചു പോകും ഈ പുല്ല് വേണ്ടായിരുന്നല്ലോ എന്ന്. മനം പൊട്ടി പറഞ്ഞു പോകുന്നതാണ്. ഒരുപാട് പുസ്തകം എഴുതിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും ചന്ദന മണിവാതിൽ മാത്രമേ എല്ലാവർക്കും അറിയാവൂ എന്ന് അദ്ദേഹം വളരെ ഖേദപൂർവ്വം പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ONV സാറിന് സ്വാഗതം പറയുമ്പോൾ ആരും ഇങ്ങനെ പറയാറില്ല. കാരണം പറയുന്നവൻ അന്നേ പറയും.
അവൻ തിരിച്ചിറങ്ങി വീട്ടിൽ പോവില്ല നേരെ ചൊവ്വേ. അവൻ ആ ബോധമുണ്ട്. അതുകൊണ്ട് ONV സാറിനെ പറയുന്നവൻ ഗൂഗിളിലൊക്കെ നോക്കി സെർച്ച് ചെയ്ത് കറക്റ്റായിട്ട് നോട്ട് ചെയ്തൊക്കെ പറയുള്ളൂ. സർവതല സ്പർശിയായ നിരവധി ജീവിത സന്ദർഭങ്ങളിലൂടെ കവിതയെ കടത്തിവിട്ട തിരുനെല്ലൂർ സാറിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ജീവിച്ച വർഷത്തിനല്ല പ്രാധാന്യമെന്നും വർഷിച്ച ജീവിതത്തിനാണ് പ്രാധാന്യം എന്നും നമ്മൾ തിരിച്ചറിയുന്നു. എന്നെ ഇവിടെ ക്ഷണിച്ച വിനോദൻ ചേട്ടനോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ നിർദ്ദേശിച്ച അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കവിതകളിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മഴ എന്ന കവിതയുടെ കുറച്ച് വരിയെ ചൊല്ലി നിർത്താം. മഴ ഇപ്പം നമ്മൾക്ക് ആവശ്യവും അതാണല്ലോ. കാത്തു കാത്തിരുന്നു നാം കാണുമിക്കാർമേഘത്തിൻ ആർദ്രത ആദ്യം ചാറ്റൽ മഴയായി പൊഴിയുന്നു. കാത്തു കാത്തിരുന്നു നാം കാണുമിക്കാർമേഘത്തിനാർദ്രത ആദ്യം ചാറ്റൽ മഴയായി പൊഴിയുന്നു. നറുമുത്തുകൾ വാരി വിതറും പോലുള്ളൊരു ചെറുതുള്ളികളുടെ ഭംഗി കണ്ടിരിക്കുമ്പോൾ ഇച്ഛ പോലവ മണ്ണിൽ കൊത്തനെ വീഴും വെള്ളിക്കൊച്ചു കമ്പികളായി മാറുന്നു മാത്രയ്ക്കുള്ളിൽ. മന്ദമീ മഴ മരച്ചില്ലകൾ തോറും കളമർമരമാകൊന്നിളം കാറ്റുമായി കലർന്നിപ്പോൾ മഴ തൻ മധുരമീ സ്വരവിസ്താരത്തിനു മിഴിവേകുന്നു മിഴാവൊച്ചയാൽ മുകിൽമാല. തെളിയുന്നുടൻ തന്നെ മാഞ്ഞു പോകുന്നു മിന്നൽ പൊളിതൻ മനോഹരമാവിളം തിളക്കങ്ങൾ. മൃദുവായി വ്യാപിക്കുമിക്കുളിരിൻ സ്പർശത്തിൽ ഉന്മദമേലുന്നു ഗ്രീഷ്മതപ്തമാം ഹൃദയങ്ങൾ. പെട്ടെന്നു മാറുന്നെല്ലാം സൗഹൃദ സൗമ്യഛായ നഷ്ടമായി മഴയുടെ മുഖമുണ്ടിരുളുന്നു. വിണ്ണിനെ കടലുയർന്നാക്രമിച്ചതുപോലെ തിങ്ങി നീങ്ങുന്നു കരിമേഘങ്ങളെമ്പാടുമേ. വാടിയ തോട്ടങ്ങളെ തഴുകിത്താലോലിച്ച കാറ്റിതാ കൊടുങ്കാറ്റായി വളരുന്നതിവേഗം.
ഉഗ്രമാമതിൻ കരാഘാതമേറ്റുലയുന്ന വൃക്ഷങ്ങൾ നിലവിളിക്കുന്നു വിശ്ലതശാഖം. ഉഗ്രമാമതിൻ കരാഘാതമേറ്റുലയുന്ന വൃക്ഷങ്ങൾ നിലവിളിക്കുന്നു വിശ്ലതശാഖം. ചണ്ഡമായി ജ്വലിക്കുന്ന വാളിനാൽ വിദ്യുത്തുകൾ തുണ്ടു തുണ്ടാക്കി കത്തിച്ചെറിയുന്ന ആകാശത്തെ. മേഘപാളികൾ കൊടുങ്കാറ്റിനാൽ തകർക്കപ്പെട്ടാകവേ നിലമ്പൊത്തും പോലെയുണ്ടിപ്പോൾ മഴ. പകൽ പോയതും രാത്രിയായതുമറിയാതെ മഴയിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്നു ഭൂമി. പകൽ പോയതും രാത്രിയായതുമറിയാതെ മഴയിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്നു ഭൂമി. മൺചരാതുകളെല്ലാം കെട്ടുപോയി. മരവിച്ച നെഞ്ചുകൾക്കുള്ളിൽ മഞ്ഞിൻ കട്ടകളുടയുന്നു. നീളുന്ന തണുപ്പിൻ്റെ പത്തികളോടെ വെള്ളം വീടുകൾക്കകത്തേക്കുണ്ടിഴഞ്ഞു കയറുന്നു. താണിടങ്ങളിൽ കൊച്ചുകൂരകൾ അവയിലെ താമസക്കാരോടൊപ്പം ഒഴുകിപ്പോകുന്നുണ്ടാം. വാവിട്ടു കേഴുന്നുവോ നിസ്സഹായന്മാരോ? വാവിട്ടു കേഴുന്നുവോ നിസ്സഹായരാമാരോ? വായിക്കുമീ ഇരമ്പത്തിലൊന്നുമേ കേൾക്കാൻ മേല. എത്ര നാൾ കഴിഞ്ഞാണു തോർന്നതിപ്പെരുമഴ? സുപ്രസന്നമല്ലല്ലോ പകലിൻ മുഖമിന്നും. പറ്റി നിൽക്കുന്നുണ്ടില്ലത്തുമ്പുകൾ തോറും പെട്ടെന്നിറ്റു വീഴുവാൻ വേണ്ടി ഇപ്പോഴും നീർത്തുള്ളികൾ. പേമാരി പിൻവാങ്ങവേ പിന്നെയും നിലനിൽക്കും ഭീമമാം കെടുതികളാവതുമില്ലാതാക്കാൻ തീവ്രമാമധ്വാനത്തിൽ വ്യാപരിക്കുന്നു വീണ്ടും ജീവിത സ്നേഹത്തിനാൽ ക്ഷീണത്തെ വെല്ലുന്നവർ.
ചൂടിനാൽ അസഹ്യമായി തോന്നിയ വേനൽക്കാലം, ചൂടിനാൽ അസഹ്യമായി തോന്നിയ വേനൽക്കാലം കൂടുതൽ അഭികാമ്യമെന്നവർ കരുതുന്നു. വേനലാകുമ്പോൾ അതിൻ പൊള്ളലേറ്റുഴലുമ്പോൾ വാനിനോടവർ മഴക്കാറിനായി അർത്ഥിച്ചേക്കാം. വേനലാകുമ്പോൾ അതിൻ പൊള്ളലേറ്റുഴലുമ്പോൾ വാനിനോടവർ മഴക്കാറിനായി അർത്ഥിച്ചേക്കാം.